ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കപ്പ കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കാവേ. ഈവനിങ് സ്നാക്കാണ്. അതിനായിട്ട് കപ്പ കുറച്ച് നേരം ഞാൻ കട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മിക്സിയിലെ ജാറെടുത്ത് അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ചെറിയ പീസ് ഇഞ്ചി, ഒരു മൂന്നാല് വെളുത്തുള്ളി, രണ്ട് മൂന്ന് ഉണക്കമുളക്, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, വേപ്പില, ഉപ്പ് ഇത്രയും ചേർത്ത് ഒന്ന് നമുക്ക് അരച്ചെടുക്കാവേ. പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. ഈ സമയം കൊണ്ട് നമുക്ക് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിരാടണ്ട ഇടാട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കടലപ്പരിപ്പ് ആയിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാവേ. മിക്സിയിലെ ജാറിൽ തന്നെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഒന്നിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് ഒരു ചെറിയ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് പാകത്തിനുള്ള ഉപ്പ് ഈ ടൈം നോക്കി നമ്മൾ ചേർക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഇനി ഇതേ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ബോളുകളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വേപ്പിലിട്ട് കൊടുക്കാം. ഈ ബോളൊക്കെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ റൗണ്ട് ഷേപ്പിന് അമർത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഫ്രൈ ചെയ്യാൻ, എന്നാലേ ഉള്ളൊന്ന് വേവുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കപ്പ സ്നാക്കാണ് ഇത്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇതിവിടെ ഉണ്ടാക്കിയിട്ട് പറപറാന്ന് തീർന്നായിരുന്നേ. എല്ലാവരും സ്പീഡിൽ എടുത്ത് കഴിച്ചായിരുന്നു, പെട്ടെന്നാണ് തീർന്നത്. അപ്പോൾ അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. എന്റെ കമൻറ്റ് ഇടാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിനിയും പുതിയ വീഡിയോസായിട്ട് കാണാവേ.